ഹായ് നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെങ്കിൽ, ഇന്ന് ഇനി വീഡിയോ ചെയ്യണമെന്നില്ല എന്ന് വിചാരിച്ചത്, പക്ഷേ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെങ്കിൽ, ഇപ്പോൾ ഒരു വീഡിയോ ഞാൻ വേറൊരു വീഡിയോ കണ്ടു. വിനായകൻ കളംകാവൽ എന്ന സിനിമയിലെ നായകനായിട്ടുള്ള വിനായകൻ കളിക്കളം എന്ന മമ്മൂക്കയുടെ സിനിമയെക്കുറിച്ചുള്ളൊരു വീഡിയോ, ഇൻ്റർവ്യൂവിൽ വന്ന ഒരു വീഡിയോ കാണാനിടയായി. അപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു വീഡിയോ ഈ സമയത്ത് തന്നെ ചെയ്യാൻ തോന്നിയത്. കാരണം വിനായകൻ പറയുന്നു, ആ സിനിമ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിലാണ് മൈമൂൺ എന്ന് പറഞ്ഞ തിയേറ്ററിലാണ് കണ്ടുകൊണ്ടിരുന്നത്. സ്ഥിരമായിട്ട് എല്ലാ ദിവസവും ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സിനിമയ്ക്ക് പോകും. ഒരു 10 തവണയെങ്കിലും മുകളിൽ ഈ സിനിമ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നു. ഞാനും 10 തവണയല്ല, 20 തവണ 30 തവണയൊക്കെ കണ്ടിട്ടുള്ള സിനിമയാണ്, പലരും കണ്ടിട്ടുള്ള സിനിമയാണ്. മമ്മൂക്കയുടെ ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ് കളിക്കളം, അർത്ഥം. ഈ രണ്ട് സിനിമകളും വലിയ ഇഷ്ടമാണ്. ഈ സത്യനന്ദിക്കാടിൻ്റെ അർത്ഥവും കളിക്കളം വലിയ ഇഷ്ടമാണ്. എന്താ വെച്ചാൽ ഈ സിനിമയിൽ ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം എന്താ വെച്ചാൽ കള്ളന്മാരുടെ കഥ എല്ലാവർക്കും ഇഷ്ടം. കള്ളന്മാരെ ഇഷ്ടമില്ലെങ്കിൽ കള്ളന്മാരുടെ കഥ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ? എല്ലാവരും കായംകുളം കൊച്ചുണ്ണി മുതലുള്ള എല്ലാവരും. ഇതിൽ കായംകുളം കൊച്ചുണ്ണിയാണ് മമ്മൂക്ക. അല്ലാതെ കള്ളനായ കള്ളനല്ല, നന്മ നിറഞ്ഞ കള്ളൻ. അതായത് കായംകുളം കൊച്ചുണ്ണിയെ പോലെ പണക്കാരെ, അതായത് കള്ളപ്പണക്കാരെയൊക്കെ കൊള്ളടിച്ചുകൊണ്ട് പാവങ്ങൾക്ക് കൊണ്ടുകൊടുക്കുന്ന നല്ല മനുഷ്യൻ. ഈ സിനിമയിലെ കഥാപാത്രത്തിനൊരു പ്രത്യേകതയുണ്ട്, പേര് ഇല്ല എന്നുള്ളതാണ്. മമ്മൂക്കയുടെ കഥാപാത്രത്തിന് പേരില്ല, ഓരോ സമയത്തും ഓരോ പേരാണ്. പപ്പൻ, ആൻ്റണി, അങ്ങനെ പല പല പേരുകളാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അപ്പോൾ ഈ നമ്മുടെ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ്റെ സ്ഥാപനത്തിൽ കയറിയിട്ട് സ്വർണ്ണമടിച്ച് മാറ്റണത്, കസ്റ്റംസ് ഓഫീസറായിട്ട് വരുന്നത്, പല പല റോളുകളിൽ. അതുപോലെ തന്നെ ഒരു പോലീസുകാരുടെ മുരളിയാണ്, ഗംഭീരമാണ് മുരളി. മുരളി മമ്മൂക്ക എന്ന് പറഞ്ഞാൽ ഞാൻ അറിയാലോ. അപ്പോൾ മുരളിയാണ് പോലീസ് ഉദ്യോഗസ്ഥൻ. അദ്ദേഹം ജീപ്പിൽ വന്ന് പിടിക്കാൻ ശ്രമിക്കുമ്പോൾ ഓടി ഒരു വീട്ടിൽ കയറുന്ന, അവിചാരിതമായിട്ട് അവിടെ ശോഭനയുടെ റൂമിലേക്ക് വരുന്നതും അറിയാതെ വന്നതാണെങ്കിൽ അങ്ങനെ ഒരു അഭിനയം കാഴ്ചവെച്ച് പിന്നെ അവരായിട്ട് അടുപ്പാവുന്നതും. പിന്നെ അതുപോലെ ശ്രീനിവാസൻ്റെ കഥാപാത്രം, എല്ലാം വിശ്വസിക്കുന്ന ഒരു സുഹൃത്ത്, ആൾക്കറിയില്ല പേരെന്ന്, പപ്പനാണോ നിങ്ങൾ പപ്പനാണല്ലോ പറയുന്നത്, അപ്പോൾ അവൻ്റെ അമ്മേനെ സഹായിക്കുന്നത്. അങ്ങനെ ഒരു പ്രത്യേക സിനിമയാണ് കളിക്കളം എന്ന് പറഞ്ഞ സിനിമ. മമ്മൂക്ക ആ സിനിമയിൽ നല്ല ഭംഗിയാണ് മമ്മൂക്കനെ. ആ സമയത്ത് മമ്മൂക്ക, നിങ്ങൾക്കൊന്ന് അറിയുമെന്നറിയില്ല, ഇപ്പോഴത്തെ ജനറേഷനിലെ ആൾക്കാർക്ക് അറിയില്ല, മമ്മൂക്ക ഒരു സമയത്ത് മുറുക്കുന്ന ശീലമാണ്. ഒരു സമയത്ത് ബീഡിയായിരുന്നു എപ്പോഴും വലിച്ചുകൊണ്ടിരുന്നത്. ബീഡി വലി ഒഴിവാക്കാൻ വേണ്ടി ആൾ മുറുക്കാൻ മുറുക്കിയിരുന്നു. ആ സമയത്താണ് ഈ സിനിമ വന്നത്. അത് നമുക്കറിയാൻ സാധിക്കുന്ന സിനിമയാണെന്ന് വെച്ചാൽ മമ്മൂക്കയുടെ മൗനം സമ്മതം എന്ന സിനിമ, അമലയുള്ള സിനിമ നിങ്ങൾക്കറിയാലോ. കല്യാണത്തേൽ നില കായ്ച്ചാத പാൽ നില നിവാനെ വാനില എന്നോട വാനില തേയാத വെണ്ണില ഉൻപാതൽ കണ്ണില ആകായം മണ്ണില കല്യാണത്തെ നില കായ്ച്ചാത പാൽ നില. എന്ത് രസമല്ലേ ഇളയരാജയുടെ ആ പാട്ട്. ആ സമയത്താണ് മമ്മൂക്ക ഈ സിനിമ അഭിനയിക്കുന്നത്. അത് കാരണം ആ സിനിമയിൽ നിങ്ങൾ നോക്കിയറിയാം, മുറുക്കാനൊക്കെ കൊണ്ടിട്ട് മമ്മൂക്കയുടെ ഒരു <laughs> പ്രത്യേക ആക്ഷനല്ലേ, പാട്ട് പാടി അഭിനയിക്കുമ്പോൾ മമ്മൂക്ക ഒരു പ്രത്യേക അഭിനയം, അങ്ങനെയുള്ള പാട്ട് ആ ഇത്. അപ്പോൾ ആ സിനിമയിൽ ഈ പറഞ്ഞ പോലെ അന്ന് കാലത്ത് മോഹൻലാലിൻ്റെ പറഞ്ഞ വിഷയത്തിൽ നിന്ന് മാറിയിട്ടാണ്, അത് കുഴപ്പമില്ല, എന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊരു വിഷയമായതുകൊണ്ട് പറയാണ്. ആ സമയത്തൊക്കെ മോഹൻലാലിൻ്റെ സിനിമകളിൽ ആദ്യം ഒരു പാട്ടുകൾ ഇൻട്രൊഡക്ഷൻ ചെയ്യുമ്പോൾ കുറച്ച് നാല് വരി പറയും. അപ്പം മമ്മൂക്കയും അതുപോലെ തന്നെ ഈ സിനിമയുടെ കാസറ്റിൽ இந்த படத்தில் 3 பாட்டு போட்டிருக்க, இசைநாயகி இளையராஜா 3 பாட்டு இருக்கும், அற்புதமாக சேமிச்சார். இந்த 3 பாட்டில் நான் இருக்குது. முதல் பாட்டு ஏன் கற்பனையில் അമല പാടുത് എന്ന് പറഞ്ഞിട്ടാണ് ഈ പാട്ടിനെ. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ പാട്ടിൽ ഞാൻ അമലാவோட അണ്ണനെ பார்க்காத മിസ്റ്റർ ജയശങ്കரை பார்க்க അവർ പൊള്ളാച്ചിയിൽ അവരുടെ വസനത്തേക്ക് പോയപ്പോൾ അങ്ങ് ഒരു അങ്ങനെയൊക്കെ സംഭവങ്ങൾ എനിക്ക് ഓർമ്മ വരുന്നുണ്ട് പണ്ടത്തെ. ഇത് അന്നത്തെ കാലഘട്ടത്തിലെ ആൾക്കാർ കേട്ടാൽ അതിൻ്റെ ഇത് മനസ്സിലാവും. അപ്പോൾ ഈ പറഞ്ഞു വന്നതല്ല, കളങ്കാവൽ എന്ന സിനിമയിൽ കളങ്കാവൽ എന്ന് വരുന്നുള്ള എപ്പോഴും കളിക്കളം എന്ന സിനിമ ഗംഭീര സിനിമയായിരുന്നു. നമുക്ക് വിനായകൻ പറയുന്നതൊന്ന് കേട്ടോക്കാം.
സ്കൂൾ കട്ട് ചെയ്യാൻ തുടങ്ങിയത് ആ പടം കാണാൻ തന്നെ ഞാൻ പറയും. എൻ്റെ സ്കൂൾ ആദ്യമായിട്ട് 9ാം ക്ലാസ്സിലാണോ 10ാം ക്ലാസ്സിലാണോ ഞാൻ പഠിക്കുന്നത് തോന്നുന്നു.
അപ്പൊ പെട്ടെന്ന് എനിക്ക്
കളിക്കളം മൈമോണിലെ നമ്മുടെ പുള്ളിയുടെ തിയേറ്ററിൽ ഞാൻ എല്ലാ ദിവസവും സ്കൂൾ കട്ട് ചെയ്തിട്ട് പടം 50 പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
അതൊരു.